കോംപ്രഹെൻസീവ് ലൊക്കേഷൻ മാനേജ്മെൻറ്റ് സെൻ്ററുണ്ട്, നമ്മുടെ ക്രഷറുണ്ട്,
ആരാണ് ഫോൺ അടിക്കുന്നത്? ഫോൺ അടിക്കുന്നത്
പുതിയ ടോയ്ലറ്റ് ബ്ലോക്കിൻ്റെ ശിലാസ്ഥാപനം, മറ്റ് പ്രധാന പദ്ധതികൾ, ഉപകരണങ്ങൾ, echo machine, C M machine, ventilator, ഇതെല്ലാം സംബന്ധിച്ച് ഉള്ളടക്കവും പടവും നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും കൃത്യമായ ഉള്ളടക്കത്തോടു കൂടിയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാലയളവിൽ നമ്മുടെ മെഡിക്കൽ കോളേജ് കൈവരിച്ച അഭിമാനകരമായ നേട്ടങ്ങൾ കേരളത്തിനും അതുപോലെ ഇന്ത്യയിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾക്കും മാതൃകയായ നിരവധി പ്രവർത്തനങ്ങളുണ്ട്. ഈ ആയിരത്തി ഇരുന്നൂറ് കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നപ്പോൾ അതിനനുസരിച്ചുള്ള വലിയ സൗകര്യങ്ങളും ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന കിഫ്ബി പദ്ധതിയാണ് ഇപ്പോൾ സൂചിപ്പിക്കപ്പെട്ട അഞ്ഞൂറ്റി ഇരുപത്താറ് ബെഡും I C U നാൽപ്പത്തിനാലെണ്ണം, അതുപോലെ ഓപ്പറേഷൻ തിയേറ്റർ പതിനാലെണ്ണം, പിന്നെ അത്യാധുനിക ഉപകരണം ഇരുന്നൂറ്റി അമ്പത്താറ് സ്ലൈസ് സി ടി സ്കാന്, അതുപോലെ three tesla M R I, ആധുനിക ഡിജിറ്റൽ റേഡിയോഗ്രാഫി മെഷീൻ, ഫ്ലൂറോസ്കോപ്പി, ഇതെല്ലാം ഈ സർജിക്കൽ ബ്ലോക്കിലുണ്ട്. ആ സർജിക്കൽ ബ്ലോക്കിലേക്ക് വരുന്നത് പ്രധാനമായും സർജറിക്കാർ, ഓർത്തോപീഡിക്സുകാർ, ഇ എൻ ടിക്കാർ, ഇവരെല്ലാം ചേർന്നാണ് സർജിക്കൽ ബ്ലോക്കിലേക്ക് പ്രധാനമായും വരിക. ഇത് കഴിഞ്ഞാൽ ഇനി നമുക്ക് തീരാൻ പോകുന്നതിൽ തീർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രോജക്റ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റിയാണ്. ആ സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ മുന്നൂറ്റി അറുപത് ബെഡും പന്ത്രണ്ട് ഓപ്പറേഷൻ തിയേറ്ററുമുണ്ട്. അതിന് റൂഫിങ്ങായി അത് സമീപകാല ഭാവിയിൽ തീർന്ന് അതും ഉദ്ഘാടനത്തിലേക്ക് എത്തും. ഇത് കൂടാതെ കാർഡിയോളജിയുടെ സെക്കൻഡ് ഫേസ് ഇരുന്നൂറ് ബെഡോടുകൂടി ഒരു പുതിയ കാത്തലാബോടുകൂടി അതും ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നു. അത് ബെഡെല്ലാം സ്ഥാപിച്ചു, ലിഫ്റ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റൊന്ന് ക്രിട്ടിക്കൽ കെയർ I C. നമുക്ക് ഏറ്റവും ശ്രദ്ധേയമായൊരു സംഭവം ഇവിടെ നിങ്ങൾക്കറിയാം. ക്രിട്ടിക്കൽ കെയർ I സിയുടെ പ്രവർത്തനം ശ്രദ്ധേയമായൊരു സംഭവം ഞാൻ സൂചിപ്പിക്കുന്നു. ബാബാ സുരേഷ് ഇവിടെ നമ്മുടെ ഭാരത് ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾ എടുത്തുകൊണ്ട് ഓടുമ്പോൾ ഈ critical care I C medical കോളേജിൽ ഭംഗിയായി ഫങ്ഷൻ ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. അന്ന് ഒരു ആറ് ഡിപ്പാർട്ട്മെൻറ്റ് സൂപ്രണ്ടിൻ്റെ നേതൃത്വത്തിൽ ഒരുപോലെ പ്രവർത്തിച്ച സന്ദർഭം രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ബ്ലാക്ക് ലെവൽ കൂട്ടുന്നു,
ആ ക്രിട്ടിക്കൽ കെയർ I C പുതിയ ബിൽഡിങ്ങിലേക്ക് പണി തീർന്ന് വലിയ സംവിധാനത്തോടു കൂടി പ്രവർത്തിക്കാൻ പോകുന്നു.
ബ്ലാക്ക് ലെവൽ കൂട്ടുന്നു, നരച്ച ബ്ലാക്ക് ലെവൽ കൂട്ടുന്നു,
മറ്റൊന്ന് ഇൻഫെക്ഷ്യസ് ഡിസീസിൻ്റെ റിസർച്ച് സെൻറ്റർ ഉൾപ്പെടെ പണി പൂർത്തീകരിച്ച് തീരാറായി കഴിഞ്ഞിരിക്കുന്നു.
ചതഞ്ഞിട്ട്
ഇതെല്ലാം സമീപകാല ഭാവിയിൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നതാണ്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ അതും കൈകാര്യം ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഈ നിലയിൽ നമ്മുടെ മെഡിക്കൽ കോളേജ് വലിയ സംവിധാനത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമ്പോൾ അതിൽ ഉദ്ഘാടന ചടങ്ങിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി, സ്ഥലത്തെ മന്ത്രി, അതോടൊപ്പം Francis George M P, Jose K Mani M P, പിന്നെ ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ താഴേക്കുള്ള എല്ലാ പ്രദേശത്തെ ജനപ്രതിനിധികളും കൂടാതെ ഡോക്ടർമാർ, മറ്റ് പങ്കെടുക്കേണ്ട പ്രതിനിധികളെല്ലാം നോട്ടീസിൽ കൊടുത്തിട്ടുണ്ട്.
വേണ്ടല്ലേ? ഞാൻ വൈറ്റ് ഒന്ന് കുറച്ച് എടുത്തിട്ട് ഭയങ്കര റെഡ് വരുന്നത്. ആ റെഡിന്റെ കൂടെ red കൂടും, റെഡ് കൂടുന്ന.
പേരെല്ലാം വിശദീകരിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ചേർന്നുള്ള ചടങ്ങാണ് പതിനാറാം തീയതി മൂന്നര മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കാൻ പോകുന്നത്. ഇവിടെ മെഡിക്കൽ കോളേജിനെ കുറിച്ച് ഒരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് പ്രധാനമാണെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, നമ്മുടെ മെഡിക്കൽ കോളേജ് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടാൻ ഇടവരുന്ന ചില സംഭവങ്ങൾ. അതിലൊന്ന്, ഇതിനോടകം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പതിനൊന്ന് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ കേരളത്തിലെ നമ്പർ വൺ മെഡിക്കൽ കോളേജ് നമ്മളാണ്, കോട്ടയമാണ്. അത് നടത്തിയത് ഇദ്ദേഹം, നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന നമ്മുടെ സൂപ്രണ്ട് ഡോക്ടർ ടി കെ ജയകുമാർ. പതിനൊന്ന് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. ഇതുകൂടാതെ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് കാത്ത് ലാബിൽ ഏറ്റവും കൂടുതൽ ആൻജിയോഗ്രാം നടക്കുന്നത് നമ്മുടെ മെഡിക്കൽ കോളേജാണ്. ഏറ്റവും കൂടുതൽ കാത്ത് ലാബ് ആൻജി അതുകൂടാതെ ഏറ്റവും കൂടുതൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഇന്ത്യയിൽ നമ്പർ വണ്ണായി രണ്ട് ഘട്ടങ്ങളിൽ രേഖപ്പെടുത്തി പ്രൈമറി ആൻജിയോപ്ലാസ്റ്റിയിൽ. മറ്റ് ടോട്ടലെല്ലാം ചേർത്ത് വരുന്ന രണ്ട രണ്ടും മൂന്നും സ്ഥാനത്ത് പലപ്പോഴായി നമ്മുടെ മെഡിക്കൽ കോളേജ് എത്തി. അപ്പോൾ നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ ഇന്ത്യയിലാണിത്. പിന്നെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ ചെയ്ത ഇന്ത്യയിലെ മെഡിക്കൽ കോളേജിൽ ഒന്നാമതായി നമ്മൾ വന്നു. രണ്ടാം സ്ഥാനം ഗുജറാത്തിനാണ്. ഈ നിലയിൽ കോട്ടയം മെഡിക്കൽ കോളേജ് മുന്നോട്ട് വന്നു. മറ്റൊന്ന്, പെർ ഇയർ നമ്മൾ നടക്കുന്ന സർജറി എല്ലാം കൂടി എടുക്കുമ്പോൾ ടു തൗസൻഡ് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഓപ്പൺ ഹാർട്ട് സർജറിയും ബൈപ്പാസ് സർജറിയും വാൽവ് റീപ്ലേസും ഈ തൊറാസിക് സർജറി തൊറാസിക് സർജറി വിഭാഗത്തിൽ നടക്കുന്നത് നമ്മുടെ മെഡിക്കൽ കോളേജാണ്. ഇത്രയേറെ ആധുനിക സംവിധാനത്തോടു കൂടി നടക്കുന്ന മറ്റൊരു മെഡിക്കൽ കോളേജില്ല. ഏഴ് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നത് നമ്മുടെ മെഡിക്കൽ കോളേജാണ്. ആദ്യം തുടങ്ങിയതും കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. നിങ്ങൾക്കെല്ലാം അറിയാം ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ. മറ്റൊന്ന്, ട്രോമ I സിയിൽ ഏറ്റവും കൂടുതൽ കീ ഹോൾ സർജറി നടക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. അതിൻ്റെ കണക്കുകളെല്ലാം അതിനകത്ത് നേരത്തെ തന്നെ നമ്മളിവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കേണ്ടതാണെന്നുള്ളത് കൂടി സൂചിപ്പിക്കുകയാണ്. മറ്റൊന്ന്, കേരളത്തിൽ സർക്കാർ മെഡിക്കൽ കോളേജിൽ ആദ്യമായി എൻ എ ബി എച്ച് അംഗീകാരമുള്ള ലെവൽ വൺ ട്രോമാ സെൻ്ററിൻ്റെ എല്ലാ സംവിധാനത്തോടും കൂടിയുള്ള പ്രവൃത്തി എമർജൻസി മെഡിസിനുള്ളത് നമ്മുടെ മെഡിക്കൽ കോളേജിലാണ്. കുഹാസിൽ എ പ്ലസ് അക്രഡിറ്റേഷൻ ലഭിച്ച ആദ്യത്തെ സർക്കാർ മെഡിക്കൽ കോളേജ് കോട്ടയമാണ്. അതും പ്രധാനമാണ്. അതുപോലെ M B F H I mother and baby friendly hospital ഇനിഷ്യേറ്റീവിൻ്റെ certification കിട്ടിയത് ഇവിടെയാണ്. ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ചികിത്സയുടെ രംഗത്തും മെഡിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെ രംഗത്തും വലിയ രൂപത്തിലുള്ള പുരോഗതി കൈവരിച്ചതിൻ്റെ ഒട്ടനവധി അംഗീകാരങ്ങൾ നമുക്ക് കിട്ടിയിരിക്കും, ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും.
പിന്നീട് ബേൺസ് യൂണിറ്റ് നമുക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞിരിക്കുന്നു പ്ലാസ്റ്റിക് സർജറി വിഭാഗത്തിൽ. അതും അതിപ്രധാനമായ ഒരു കാര്യമാണ്. ഇവിടെ ഏതാണ്ട് എഴുന്നൂറിൽ പരം ചികിത്സ ഇതിനോടകം തന്നെ ബേൺസ് I C ഇത് തുടങ്ങിയതിന് ശേഷം വന്നു കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് നെഫ്രോളജി വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ ഡയാലിസിസ് നടക്കുന്ന മെഡിക്കൽ കോളേജ് നമ്മുടേതാണ്. നമുക്ക് ഏറ്റവും നല്ല രൂപത്തിലുള്ള ഈ ഹീമോ പെർഫ്യൂഷൻ ചികിത്സയിലും ഒരുപക്ഷേ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് നമ്മൾ ഈ എൺപത്തിനാല് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിനാല് ശതമാനമായി മരണനിരക്ക് കുറച്ച് കൊണ്ടുവന്നു. ഇതെല്ലാം നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ ഏറ്റവും വലിയ നേട്ടങ്ങൾ. അതുപോലെ ന്യൂറോ സർജറി വിഭാഗം ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് സർജറി ഒരു വർഷം നടക്കുന്നു. ന്യൂറോ സർജറി വിഭാഗം കീ ഹോൾ സർജറിയിൽ ആയിരത്തി ഇരുന്നൂറിൽ പരം സർജറി മെഡിക്കൽ കോളേജ് നടക്കുന്നു. പിന്നീട് ട്രോമ പ്രോജക്റ്റും മറ്റു മാതൃകാപരമായി പ്രവർത്തിക്കുന്ന മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി എല്ലാം ഇവിടെയാണുള്ളത്. പിന്നെ അധ്യാപക പരിശീലനത്തിനുള്ള നോഡൽ സെൻറ്റർ പത്തെണ്ണം തിരഞ്ഞെടുത്തിൽ ഒന്ന് കോട്ടയം മെഡിക്കൽ കോളേജാണ്. പിന്നെ ഓൺകോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ആധുനിക സംവിധാനത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പുതിയ സാഹചര്യം നിലനിൽക്കുന്നു. ഇതെല്ലാം ചേർത്ത് നമുക്ക് ഏറ്റവും നല്ല നിലയിൽ മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന രൂപത്തിലേക്ക് എത്തി. ഏറ്റവും അവസാനമായി നമുക്ക് ലോകം ശ്രദ്ധിക്കപ്പെട്ട സംഭവമാണ് ലങ്സിൻ്റെ ട്രാൻസ്പ്ലാന്റേഷൻ. ഇതിനു മുമ്പ് നടന്നിട്ടുള്ളത് എയിംസിൽ മാത്രമാണ്. കേരളത്തിലെ ഒരു മെഡിക്കൽ കോളേജിലും നടന്നില്ല, ഇന്ത്യയിൽ മറ്റ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഒരിടത്തും നടന്നില്ല. നമ്മുടെ മെഡിക്കൽ കോളേജിൽ ഈ നമ്മുടെ ബഹുമാന്യ ഡോക്ടർ ടി കെ ജയകുമാർ ആ ലങ്സിൻ്റെ transplantation നടത്തിയിരിക്കുന്നു എന്ന പുതിയ സംഭവം കൂടി ഏറ്റവും അവസാനം വന്നിരിക്കുന്നു.
N R I സെഞ്ചുറിയിലെ
ഇങ്ങനെ മെഡിക്കൽ കോളേജിൻ്റെ ടീച്ചിങ് രംഗത്തും, മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ മൂന്ന് കാഴ്ചപ്പാടാണുള്ളത്.
മലയാള പരിപാടിയില്ല. അതേമാതിരി കുറേ ഈ ചാനൽ
ഒന്ന് ട്രീറ്റ്മെൻറ്റ്, രണ്ട് ടീച്ചിങ്, മൂന്ന് റിസർച്ച്.
എട്ടേ മുക്കാൽ.
ആ മൂന്ന് കാര്യത്തിലും ഒരുപോലെ മുന്നോട്ട് വരുന്നു. അതിൽ ടീച്ചിങ്ങിൻ്റെ രംഗത്ത് കിട്ടിയ അവാർഡുകളാണ് ഞാൻ സൂചിപ്പിച്ചത്. ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ള വലിയ അംഗീകാരങ്ങൾ, റിസർച്ചിലും പുതിയ രൂപത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഇതാണ് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഞാൻ ഞാൻ പറഞ്ഞത്. ചുരുക്കം കാര്യം പറഞ്ഞു, ബാക്കിയുള്ള എല്ലാം കൃത്യമായി എൻ്റെ ഫാക്ട് ആൻഡ് ഫിഗറുണ്ട്. ചുരുക്കത്തിൽ നമുക്ക് കോട്ടയം മെഡിക്കൽ കോളേജ് കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകൾക്കും മാതൃകയായി ഏറ്റവും മുൻപന്തിയിൽ ഈ ആധുനിക സംവിധാനങ്ങളോടുകൂടി ഈ പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ കേരളത്തിൻ്റെ നാനാഭാഗത്തുനിന്നും തമിഴ്നാട്ടിൽ നിന്ന് കർണാടകത്തിൽ നിന്നൊക്കെ പേഷ്യൻസ് വരുന്നു. വരുന്നവരെ പലരും ഞങ്ങളെ വിളിക്കാറുണ്ട്. കൊണ്ടാണ് ഇവിടെ നിന്നൊക്കെ ആൾ വരുന്നത് ഞങ്ങളറിയുന്നത്. അപ്പോൾ അത്തരത്തിൽ വരുന്നവർക്കൊക്കെ വലിയ രൂപത്തിൽ അവരുടെ ചികിത്സ ലഭ്യമാകുന്നു എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവിടെ വരാൻ ഇടയാവുന്നത്.
ആ നിലയിലുള്ള മെഡിക്കൽ കോളേജിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് പശ്ചാത്തല സൗകര്യമൊരുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കിഫ്ബി പ്രോജക്റ്റ് ആയിരത്തി ഇരുന്നൂറ് കോടിയിൽ പരം രൂപ വിവിധ ഘട്ടങ്ങളിലായി നമുക്ക് ഈ ഒരു ദശാബ്ദ കാലത്തിനുള്ളിൽ തന്ന് ഈ മെഡിക്കൽ കോളേജിൻ്റെ സുവർണ കാലഘട്ടമായി ഈ കാലഘട്ടത്തെ
ഈ പുള്ളി ഇത് നടത്തുന്ന
മോട്ടിവേഷൻ
മാറ്റിത്തീർത്ത് രോഗികൾക്കെല്ലാം പ്രയോജനകരമായി വന്നിരിക്കുന്നു.
പുറത്തുണ്ട്.
അതിൽ പതിനാറാം തീയതി നടക്കുന്ന ചടങ്ങിൽ നിങ്ങളുടെ എല്ലാവരുടെയും സജീവമായ സാന്നിധ്യവും പങ്കാളിത്തവും ഇതിന് വേണ്ട രൂപത്തിലുള്ള പ്രചരണം കൊടുത്ത് സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
പോലീസുകാരനാ, പോലീസുകാരനാ.
ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് പെട്ടെന്ന് സർജിക്കൽ ബ്ലോക്കിലേക്ക് കയറി തുടങ്ങേണ്ട ഒരു സാഹചര്യം വന്നിരുന്നു. ഇപ്പോൾ ആ സമയത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ കുറേ ഫർണിച്ചർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പെട്ടെന്ന് ഒരുക്കാൻ കഴിഞ്ഞു. ആ സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ടോ?
യെസ്, നമുക്കിടയ്ക്ക് ഒരു ദുഃഖകരമായ സംഭവം ഉണ്ടായത് നിങ്ങളുമായി നേരത്തെ ഷെയർ ചെയ്തിരുന്നതാണ്. കെട്ടിടം പണിയെല്ലാം തീർന്ന് കിടക്കുന്ന ഘട്ടത്തിലായിരുന്നു മെയ് മാസം മൂന്നാം തീയതി അവിടെ ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ടോയ്ലറ്റ് ബ്ലോക്ക് ഇടിഞ്ഞു വീണ് ബിന്ദു എന്ന് പറയുന്നൊരു സഹോദരി, ഒരു ബൈസ്റ്റാൻഡർ മരിക്കാൻ ഇടവന്ന സംഭവം അത് നമ്മളെല്ലാം വേദ വിഷമിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്ത സംഭവമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഞാനും അവിടെ കേന്ദ്രീകരിച്ചിരുന്നു. അത് സംബന്ധിച്ച് തുടർന്ന് വളരെ പെട്ടെന്ന് ആ ബിൽഡിങ്ങിൽ പേഷ്യൻസിനെല്ലാം സർജിക്കൽ ബ്ലോക്കിലേക്ക് മാറ്റി. പിന്നീട് അവിടെ ഒരു ദുരന്തം ഉണ്ടാവാതിരിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തിരുന്നു. മറ്റൊന്ന്, ആ ദുരന്തത്തിൽപ്പെട്ടവർക്ക് അവരുടെ വീട്ടിൽ ഞങ്ങളെല്ലാം പോയിരുന്നു. അവരാവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം നടപ്പാക്കി കൊടുത്തു. ഒന്നവരുടെ കുട്ടിയുടെ ചികിത്സ, അതായിരുന്നു ഏറ്റവും പ്രധാനമായി അവരാവശ്യപ്പെട്ടത്. അത് പത്ത് മണിക്കൂറെടുത്ത് ന്യൂറോ സർജന്മാർ നല്ല രൂപത്തിൽ ശ്രദ്ധിച്ച് നമ്മുടെ സൂപ്രണ്ടും പ്രിൻസിപ്പലും കൂടെ തന്നെ നിന്ന് ആ ട്രീറ്റ്മെൻറ്റ് മുഴുവൻ അവരാഗ്രഹിച്ച രൂപത്തിൽ നല്ല ട്രീറ്റ്മെൻറ്റ് ഉറപ്പാക്കി ആ കുട്ടിക്ക് അവർക്കുണ്ടായിരുന്ന ആ ന്യൂറോ വിഭാഗത്തിലെ വിഷമങ്ങൾ മാറ്റി അവരാവശ്യപ്പെട്ട തരത്തിൽ അത് പരിഹരിച്ചു കൊടുത്തു.
ഞാൻ മഴ കാണുന്നുണ്ട്.
ഒന്ന്.
പ്രായമായി,
രണ്ടവരാവശ്യപ്പെട്ടത് അവർക്ക് കിടപ്പാടം വളരെ മോശമാണ്, അതിനൊരു സാഹചര്യം ഉണ്ടാകണം.
പ്രായമായിട്ട് തന്നെ ഇരിക്കണം.
പന്ത്രണ്ടര ലക്ഷം രൂപ മുടക്കി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ തന്നെ ഇടപെട്ട് അവരുടെ വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു.
പിള്ളേരെ, കൊച്ചു പിള്ളേരെ.
അത് കൊടുത്തു കഴിഞ്ഞു. രണ്ട്. മൂന്ന്, അവർക്കൊരു കോമ്പൻസേഷൻ കൊടുക്കുന്ന കാര്യത്തെ സംബന്ധിച്ചോളം സംസാരിച്ചിരുന്നു. പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപ അവർക്ക് ഈ കാര്യത്തിൽ കോമ്പൻസേഷനായി കൊടുക്കുമെന്ന് പറഞ്ഞു. അത് സമയബന്ധിതമായി കൊടുത്തു. പിന്നെ അവരൊന്ന് ആവശ്യപ്പെട്ടിരുന്നത് മകനൊരു ജോലി കിട്ടണം, ആ മരിച്ച സ്ത്രീയുടെ ഒരു വരുമാനം വീട്ടിലുണ്ടാവണം. കൃത്യമായി ആ കാര്യവും ചെയ്തു കൊടുത്തു. ഇപ്പോൾ അങ്ങനെ ഗവൺമെൻറ് പറഞ്ഞ അല്ലെ ഞങ്ങൾ പോയി സംസാരിച്ച ആ വിഷയത്തിൽ അവരുടെ വിഷമങ്ങൾ പങ്കിടുന്നതോടൊപ്പം അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം സമയബന്ധിതമായി പൂർത്തീകരിച്ചു കൊടുത്ത് ആ കുടുംബം ഈ ഇതിനെല്ലാം പരിഹാരമല്ല ഉള്ള പോയി, പക്ഷേ ആ സംഭവം ഉണ്ടായിപ്പോയി. അതിലവരാ പറഞ്ഞ തരത്തിൽ എല്ലാ കാര്യങ്ങളും നടപ്പാക്കി കൊടുത്തു എന്ന കാര്യം സൂചിപ്പിക്കുക.
ചേട്ടാ, അവിടെ ഈ
ആയിരുന്നു. പിന്നീട് പൊളിച്ചു മാറ്റുന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് നമുക്ക് ഏറ്റവും അവസാനം മറ്റൊരു നോക്കി അറിയിക്കാം. ഓക്കെ
ചേട്ടാ, അവിടുന്ന് വരുന്ന മെഡിക്കൽ കോളേജിൽ നിന്ന് വരുന്ന ഒരു പ്രധാന പ്രധാനപ്പെട്ട ഒരു പരാതി എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ഫോൺ
സാർ പറയും. അല്ല, ഇത് കെട്ടിടത്തിൻ്റെ ഒന്ന് പറഞ്ഞിട്ട് മതി നമ്മളെല്ലാം.
കെട്ടിടത്തിൻ്റെ പി ഡബ്ല്യു ഡി അതിന് വാല്യുവേഷൻ ഇട്ട് തന്നു. അത് പൊളിക്കാനുള്ള പെർമിഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എം എസ് ടി സി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് തന്നെ ഒരു ഏജൻസിയാണ്, അവരാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവരുമായിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ തന്നെ അത് പൊളിച്ച് മാറ്റാൻ പറഞ്ഞു.
ചേട്ടാ, അവിടെ നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട പരാതി എന്ന് പറയുന്നത് ഈ അവിടുത്തെ ജീവനക്കാരുടെ പെരുമാറ്റം ഭയങ്കര പ്രശ്നമാണ്. അവിടുത്തെ ഇപ്പോൾ ഇൻപേഷ്യൻ്റ് ആയിട്ടുള്ള രോഗികളോടും കൂട്ടിരിപ്പുകാരോടും നേഴ്സുമാരും അവിടെയുള്ളവരൊക്കെ പെരുമാറുന്നത് വളരെ മോശമാണെന്ന് നിരന്തരമായി അവിടുന്ന് കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും അത് ഈ രോഗികളുടെ കൂടുതലായിട്ടുള്ള ആളുകൾ വരുന്നത് കൊണ്ടാണോ, ആവശ്യത്തിന് സ്റ്റാഫ് ഇല്ലാത്തത് കൊണ്ടാണോ, അങ്ങനെ പരാതി വ്യാപകമായിട്ട് ഫോൺ കോളുകൾ നമുക്ക് വരുന്നുണ്ട്.
ഓ പറ.
അതിൽ നമുക്ക് ഇപ്പോൾ ഞങ്ങൾ നമ്മളതിന് ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളവിടെയെല്ലാം ക്യു ആർ കോഡുകൾ വെച്ചിട്ട് പേഷ്യൻറ്റിന് ഫീഡ്ബാക്ക് തരാനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തേത്, നമ്മുടെ അവിടെ ഒരു ഗ്രീവൻസ് ഓഫീസർ എന്നുള്ള രീതിയിൽ അവിടെ പി ആർ ഒ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരുന്ന പരാതികൾ നമ്മൾ അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യാറുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമുക്കറിയാം ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരത്തോളം സ്റ്റാഫുണ്ട്. പല സാഹചര്യങ്ങളിലും പല സംസ്കാരങ്ങളുള്ളവരാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഒരു ഇവരുടെ ആ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നേഴ്സിംഗ് എഡ്യൂക്കേഷൻ വിങ് എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് വിങ് നമ്മൾ ഒരു സ്ഥാപിക്കുകയും റെഗുലറായിട്ട് ഇവർക്ക് പല വിധത്തിൽ ഇപ്പോൾ ഫയറിൻ്റെ ഉണ്ട്, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്, ഇൻഫെക്ഷൻ കൺട്രോളുണ്ട്, അങ്ങനെയുള്ള എല്ലാ വിഭാഗത്തിലും ഇവർക്ക് റെഗുലർ ക്ലാസ്സസ് നടക്കുന്നുണ്ട്. ഒരു വർഷം ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം സെഷൻസ് അവരെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പരാതികളുടെ കാര്യത്തിൽ ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഗൈനക്കോളജി വിഭാഗത്തിൻ്റെ പേഷ്യൻ്റ് ഫീഡ്ബാക്കുകൾ കിട്ടുന്നുണ്ട് കൃത്യമായിട്ട്. അതിൽ നമുക്ക് ആ ഒരു ഫീഡ്ബാക്ക് വെച്ചിട്ട് പേഷ്യൻ്റ് ഇത് ഫോർ പോയിൻറ്റ് സിക്സ് ആണ് കഴിഞ്ഞ മാസത്തെ നമ്മുടെ റേറ്റിംഗ് ഔട്ട് ഓഫ് ഫൈവ്. നമുക്കറിയാം, നമ്മളൊരു ഹോട്ടൽ ബുക്ക് ചെയ്യുമ്പോൾ ഒരു എബോവ് ഫോർ is excellent എന്ന് പറഞ്ഞ പോലെ നേരെ വെച്ചാൽ കാഷ്വാലിറ്റിയിൽ നിന്ന് കിട്ടുന്ന three point six three point eight ആണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഇതിൽ നമ്മൾ അപ്ലൈ ആക്ടും ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ ജനറലായിട്ടുള്ളതാണെങ്കിലും അല്ലെങ്കിൽ സ്പെസിഫിക് ഒരാളുടെ പേര് പറഞ്ഞു വരികയാണെങ്കിൽ അവർ അത് കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്.
ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു മരണമാണെങ്കിൽ പോലും അവിടെ ഇപ്പം അവിടെ അഡ്മിറ്റായിട്ട് അവിടെ നിന്ന് മരിക്കുന്നതാണെങ്കിലും നമ്മളെ വിളിച്ച് പറയുന്നത് നേഴ്സിനെ വിളിച്ചിട്ട് വന്നില്ല, ഡോക്ടറെ വിളിച്ചിട്ട് വന്നില്ല, അങ്ങനെ നിരന്തരമായിട്ടുള്ള പരാതികൾ ഉയർന്നു വരുന്നുണ്ട്.
പക്ഷെ അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നമുക്കൊരു മാസം അല്ലെങ്കിൽ ഒരു വർഷം ഏതാണ്ട് പതിനയ്യായിരത്തി പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ ഒ പി അവിടെ വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇൻപേഷ്യൻ്റ് ഒരു ലക്ഷത്തിലധികം വരുന്നുണ്ട്. നമുക്ക് വരുന്ന പരാതികളുടെ അതിൻ്റെ പേഴ്സൻറ്റേജ് നോക്കിയാൽ പോയിൻറ്റ് not seven ആണ്. ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട് ടോട്ടൽ, അല്ലെങ്കിൽ മാക്സിമം വൺ പെർസെൻറ്റേജ് വരെ പരാതികൾ. അപ്പോൾ ഇത്രയും അധികം ആൾക്കാർ വരികയും ഇത്രയും മൂവ്മെൻറ്റും വരുന്നിടത്ത് ഈ പരാതികൾ, ഇപ്പം നമ്മൾ ഒരാൾക്ക് ഒരു ഒരു മാസം പത്ത് ഫോൺ കോൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഭയങ്കര പരാതികളാണ്. പക്ഷേ ആ അവിടെ വരുന്ന വോള്യൂമായിട്ട് നമ്മൾ നോക്കിയാൽ എത്ര പെർസെൻറ്റേജ് എന്ന് നോക്കിയാൽ ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ വരുന്ന ഒരു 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 പെർസെൻറ്റേജ് പോലും നമുക്കവിടെ വരുന്നില്ല. നമ്മളത് നോക്കിയിട്ടുള്ളതാണ്. പിന്നെ പരാതികൾ വരുന്നത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുന്നതിനല്ല, അപ്പോൾ പരിഹാരമാർഗങ്ങൾ നോക്കുന്നുണ്ട്.
ഈ ആശുപത്രികളിൽ ഇത്രയും ഇൻഫ്രാ ഇൻഫ്രാസ്ട്രക്ചറുകൾ ഡെവലപ്പ് ചെയ്യുമ്പോഴും
സ്റ്റാഫ് സ്റ്റാഫ് സ്ട്രെങ്ത് കുറവുള്ള
ഓക്കെ.
ഇതിനനുസൃതമായ സ്റ്റാഫുകളില്ല, ഡോക്ടേഴ്സ് ഇല്ല എന്നുള്ളൊരു പരാതിയുണ്ട്. ഇപ്പോൾ അധ്യാപകരടക്കമുള്ളവർ സമരത്തിലുമാണ്, രോഗി ബഹിഷ്കരിച്ചുകൊണ്ട് സമരം ചെയ്യുന്നു.
അതെ, അതാണ് ചോദിച്ചത്.
അവർ പറയുന്നത് അവരുടെ ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രധാനമായും അവർ പറയുന്നത് രോഗി ഡോക്ടർ ബന്ധം വഷളാവുന്നതിന് കാരണം പറയുന്നത് അവിടുത്തെ സ്റ്റാഫ് ഷോർട്ടേജാണ്, ഡോക്ടർമാരുടെ അടക്കം. അത് അവിടെ പോകുന്ന ആളുകൾക്ക് അനുഭവപ്പെടും. അത് പരിഹരിക്കാൻ എന്താണ് ചെയ്യുന്നത്? ഇത്രയും വലിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, നല്ല കാര്യമാണ്. പക്ഷെ ഇതിന് നല്ല രീതിയിൽ റൺ ചെയ്യണമെങ്കിൽ വേണ്ട സ്റ്റാഫ് ഉണ്ടല്ലോ, അതിനെന്താണ് പരിഹാരം?
പ്രിൻസിപ്പൽ പറയണോ ടെസ്റ്റിങ്ങിൻ്റെ കാര്യം? യെസ്.
നമുക്ക് സ്റ്റാഫ് ഷോർട്ടേജ് എന്ന് പറയുന്നത് നമുക്ക് അറിയാം, കേരളത്തിലെ എല്ലായിടത്തും ഉള്ള ഒരു പരാതിയാണ്. നമ്മുടെ രോഗി ഇപ്പം മെഡിക്കൽ കോളേജിലെ സ്റ്റാഫിൻ്റെ രീതി രണ്ട് ക്രൈറ്റീരിയയാണ്. ഒന്ന്, നാഷണൽ മെഡിക്കൽ കമ്മീഷൻ പറയുന്ന.